Vachanam Thiruvachanam.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. Praise the Lord. Hallelujah. യേശുവേ നന്ദി, കർത്താവേ സ്തോത്രം. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നിങ്ങളെല്ലാവരെയും Vachanam Thiruvachanam എന്ന ശുശ്രൂഷയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഓരോ ദിവസങ്ങളിലുമുള്ള ഈ ശുശ്രൂഷകളിലൂടെ അനേകം പേര് സൗഖ്യം പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. Vachanam Thiruvachanam എന്ന ശുശ്രൂഷ നമ്മുടെ കുടുംബങ്ങളിൽ മുഴങ്ങുമ്പോൾ അനേകം പേർക്ക് തിന്മകളിൽ നിന്ന് വിടുതൽ ലഭിക്കുന്നു. അനേകം പേര് കർത്താവിൻ്റെ ആത്മാവ് അനേകം പേരെ ശക്തിപ്പെടുത്തുന്നു. കർത്താവെ, ഈ ശുശ്രൂഷയെ ബലപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്നത്തെ എൻ്റെ ധ്യാന വിഷയം രക്തസാക്ഷിത്വത്തെക്കുറിച്ചാണ്. രക്തസാക്ഷിത്വത്തെക്കുറിച്ച് വിചിന്തനം ചെയ്യാൻ കാരണം ബഹുമാനപ്പെട്ട റോയി പാലാട്ടി അച്ഛൻ്റെ ഒരു ലേഖനമാണ്. Shalom ടൈംസിൽ വായിച്ച ആ ലേഖനം 21-ാമൻ്റെ രഹസ്യമെന്നാണ് അതിൻ്റെ പേര്. യഥാർത്ഥത്തിൽ അച്ഛൻ ഈ ലേഖനം ആരംഭിക്കുന്നത് ഓഗസ്റ്റ് 30-ാം തീയതി ആഗോള കത്തോലിക്ക സഭ ആഘോഷിക്കുന്ന രക്തസാക്ഷികളുടെ തിരുനാളിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്. 21-ാമൻ്റെ രഹസ്യമെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ആരംഭിക്കുന്ന ആ ഒരു ലേഖനം ഓഗസ്റ്റ് 30-ന് ആഗോള കത്തോലിക്ക സഭ രക്തസാക്ഷിത്വത്തിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്നത് റോമൻ പൗരനായ ഫെലിക്സിൻ്റെ രക്തസാക്ഷിത്വമാണ്. ഡയക്ലീഷ്യൻ ചക്രവർത്തിയുടെ ഭരണകാലഘട്ടത്തിൽ ക്രിസ്തുവിൽ വിശ്വസിച്ചു എന്നൊരൊറ്റ കാരണത്താൽ ഫെലിക്സ് എന്ന ആ ഒരു യുവാവിനെ അതിക്രൂരമായി കൊല ചെയ്യുന്നത് ഒരു യുവാവ് അടുത്ത് നിന്ന് കാണുവാൻ ഇടവന്നു. രക്തസാക്ഷിത്വത്തിൻ്റെ രഹസ്യമെന്നുകൊണ്ട് പാലാട്ടിയച്ഛൻ പറയാൻ ആഗ്രഹിക്കുന്നത് ആ ഫെലിക്സിൽ നിന്ന്, ഫെലിക്സിന്റെ രക്തസാക്ഷിത്വത്തിൽ നിന്ന് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു പ്രസാദവരം, ഒരു ദൈവീക കൃപ ഇത് നോക്കിക്കൊണ്ടിരുന്ന യുവാവിലേക്ക് പ്രവേശിച്ചു. ആ യുവാവിൻ്റെ പേര് സഭയ്ക്കറിയില്ല, ആ യുവാവിൻ്റെ നാട് സഭയ്ക്കറിയില്ല. പക്ഷേ ഒരു കാര്യം സഭയ്ക്കറിയാം, വിശുദ്ധ ഫെലിക്സ് രക്തസാക്ഷിത്വം സ്വീകരിക്കുന്ന നിമിഷത്തില് അതിൽ നിന്ന് വന്ന അഭിഷേകത്താൽ ഈ യുവാവും വിളിച്ചു പറഞ്ഞു, നസറേയനായ യേശുവിൽ ഞാനും വിശ്വസിക്കുന്നു. അങ്ങനെ വിശുദ്ധ ഫെലിക്സിനൊപ്പം ആ യുവാവും രക്തസാക്ഷിത്വം വരിച്ചു. ആ യുവാവിന് സഭ ഒരു പേര് കൊടുത്തു, അഡോക്ടസ്. അഡോക്ടസ് എന്ന ലത്തീൻ വാക്കിനർത്ഥം കൂട്ടിച്ചേർക്കപ്പെട്ടവനെന്നാണ്. അപ്പോൾ ഓഗസ്റ്റ് 30-ാം തീയതി വിശുദ്ധ ഫെലിക്സിൻ്റെയും അഡോക്ടസിൻ്റെയും തിരുനാൾ ആഘോഷിക്കുകയാണ്. അഡോക്ടസ് എന്ന യുവാവ് കൂട്ടിച്ചേർക്കപ്പെട്ടവനാണ്. അപ്പൊ സഭയ്ക്ക് അവൻ്റെ പേരറിയില്ല, അവൻ്റെ നാടറിയില്ല, അവൻ ആരാണെന്നറിയില്ല. പക്ഷെ അവൻ യേശുവിനെ പ്രതി ധീരമായിട്ട് വിശുദ്ധ ഫെലിക്സിന്റെ രക്തസാക്ഷിത്വം കണ്ടപ്പോൾ വിശുദ്ധ ഫെലിക്സിനെ പോലെ മരിക്കാൻ തയ്യാറായി മുന്നോട്ട് വന്നു വിശുദ്ധ അഡോക്ടസ്. റോയി പാലാട്ടി അച്ഛൻ തൻ്റെ ലേഖനം എഴുതാൻ കാരണം ഈയൊരു സംഭവമല്ല, ഇതേപോലെയുള്ള സംഭവം വീണ്ടും ചരിത്രത്തിൽ ആവർത്തിക്കുന്നു എന്ന് പറയാൻ വേണ്ടിയാണ്. The 21st, a journey into the land of Coptic martyrs എന്ന് പറഞ്ഞ് മാർട്ടിൻ മോസാബിൻ്റെ ഒരു ഗ്രന്ഥത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്. ഈ മാർട്ടിൻ കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ലിബിയയുടെ കടൽ തീരത്ത് ISIS ഭീകരന്മാര് 20ഓളം ചെറുപ്പക്കാരുടെ കഴുത്തറുക്കുന്നത് നമ്മളൊക്കെ യൂട്യൂബിലും വാട്സപ്പിലൂടെയൊക്കെ കണ്ടവരാണ്. അവരുടെ ശരീരത്തിൽ നിന്നൊഴുകിയ ചോര കൊണ്ട് ആ കടൽ തീരം ചുവപ്പ് നിറമായി മാറുന്നത് എല്ലാ മനുഷ്യസ്നേഹികളും വിറയലോടുകൂടിയാണ് കണ്ടത്.
എന്നാൽ റോയി പാലാട്ടി അച്ഛൻ ഈ ഗ്രന്ഥത്തിൽ പറയുന്ന മറ്റൊരു കാര്യത്തിലേക്കാണ് നമ്മളെ വിരൽ ചൂണ്ടുന്നത്. ഈ 20 പേരുടെ രക്തസാക്ഷിത്വം അവിടെ നടക്കുന്ന സമയത്ത് അവരോടൊപ്പം ജോലി ചെയ്തുകൊണ്ടിരുന്ന ഘാനയിൽ നിന്ന് ലിബിയയിലേക്ക് കുടിയേറിയ ഒരു യുവാവ് അവിടെ ഉണ്ടായിരുന്നു. അവൻ്റെ നാടോ പേരോ വീടോ യാതൊരുവിധ ഡോക്യുമെന്റ്സും അവനെക്കുറിച്ചില്ല. തൻ്റെ കൂട്ടുകാരെ പിടിച്ചുകെട്ടി വളരെ കുറച്ച് ദിവസത്തെ പരിചയത്താൽ മാത്രമുള്ള തൻ്റെ കൂട്ടുകാർ അവരെ പിടിച്ചുകെട്ടി ഈ ഭീകരന്മാര് കഴുത്തു മുറിക്കുന്ന സമയത്ത് ഇത് നോക്കി ഇങ്ങനെ വിറങ്ങലിച്ച് നിൽക്കുകയാണ്. ഇവരുടെ രക്തസാക്ഷിത്വം കഴിഞ്ഞ യുവാവിനോട് ഭീകരന്മാര് ചോദിച്ചു, നീ ക്രിസ്ത്യാനിയാണോ? അപ്പോൾ അവൻ പറഞ്ഞു, അല്ല. ഉടനെ ഈ ഭീകരന്മാർ ആ യുവാവിനോട് ആവശ്യപ്പെട്ടു, അങ്ങനെയെങ്കിലും നീ യേശുക്രിസ്തുവിനെതിരെ പറഞ്ഞിട്ട് നീ ഇവിടം വിട്ട് ഓടിപ്പോയിക്കൊള്ളുക. യേശുക്രിസ്തുവിനെ ധിക്കരിച്ച് യേശുക്രിസ്തു ദൈവമല്ല എന്ന് പറഞ്ഞ്, യേശുക്രിസ്തു ഒന്നുമല്ല എന്ന് പറഞ്ഞ് നീ ഇവിടം വിട്ട് പോയിക്കൊള്ളുക. ഉടനെ ആ യുവാവ് കൊടുക്കുന്ന മറുപടി പാലാട്ടിയച്ഛൻ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. ആ യുവാവ് ഇപ്രകാരം പറയുകയാണ്, ഈ മരിച്ചു കിടക്കുന്നവർ എൻ്റെ സുഹൃത്തുക്കളാണ്, ഞങ്ങൾ ഒരുമിച്ചാണ് ജോലി ചെയ്തത്. മരിക്കാൻ പോലും തയ്യാറാകുന്ന വിധത്തിൽ നിങ്ങൾ ദേഷിക്കാൻ പറയുന്ന ക്രിസ്തു ഇവർക്ക് പ്രധാനപ്പെട്ടതാണെങ്കിൽ, അതായത് ജീവൻ വെടിയാൻ പോലും, ജീവൻ കളയാൻ പോലും നിങ്ങൾ ഉപേക്ഷിക്കാൻ പറയുന്ന ക്രിസ്തു ഇവർക്ക് വിലപ്പെട്ടതാണെങ്കിൽ, ആ ക്രിസ്തുവിനെ പ്രതി ഇവർ മരിക്കാൻ തയ്യാറാണെങ്കിൽ, ആ യുവാവ് ഉറക്കെ പറഞ്ഞു, ആ ക്രിസ്തുവിൽ ഞാനും വിശ്വസിക്കുന്നു. അവരുടെ ദൈവമായ യേശു ക്രിസ്തു അങ്ങനെയെങ്കിൽ എൻ്റെയും ദൈവമാണ്. 2000 വർഷങ്ങൾക്ക് മുമ്പ് ഡയക്ലീഷ്യൻ ചക്രവർത്തിയുടെ ഭരണകാലഘട്ടത്തിൽ ഫെലിക്സ് എന്ന് പറയുന്ന യുവാവ് യേശു ക്രിസ്തുവിന് വേണ്ടി ധീരമായി രക്തസാക്ഷിത്വം വരിച്ചപ്പോൾ ആ ഒരു ദിവ്യമായ ശുശ്രൂഷയിൽ നിന്ന് കൃപ പുറപ്പെട്ട് പേരും നാടും ഒന്നും അറിയാത്ത ആ യുവാവ്, സഭ അഡോക്ടസ് എന്ന് വിളിച്ച ആ യുവാവില് യേശുവിനെ പ്രതി മരിക്കാനുള്ള വലിയൊരു കൃപ വന്നുവെങ്കിൽ അതേപോലത്തെ സംഭവമാണ് ഇതാ 2000 വർഷങ്ങൾ കഴിഞ്ഞപ്പോഴും സംഭവിക്കുന്നത്. ഇതാ 21-ാമൻ കാനയിൽ നിന്ന് കുടിയേറിയ യുവാവ്, ഊരും പേരും നാടും അറിയാത്തവൻ, അവൻ പറഞ്ഞു, ആ ക്രിസ്തുവിനെ പ്രതി മരിക്കാൻ ഞാൻ തയ്യാറാണ്. എൻ്റെ കൂട്ടുകാരുടെ വിശ്വാസം, അവരുടെ രക്തസാക്ഷിത്വം എന്നെ ബലപ്പെടുത്തിയിരിക്കുന്നു. അങ്ങനെ ആ 21-ാമനും അവിടെ വെച്ച് തന്നെ കഴുത്ത് അറുക്കപ്പെട്ട് കൊല്ലപ്പെട്ടു. അങ്ങനെ ആ 21-ാമനെയും കോപ്റ്റിക് സഭ രക്തസാക്ഷിയായിട്ട് പ്രഖ്യാപിക്കാനായിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുക. പ്രിയപ്പെട്ടവരെ, ആദിമ ക്രൈസ്തവ സഭ യേശുവിനെ പ്രതി മരിക്കാൻ തയ്യാറായ സഭയാണ്. രക്തസാക്ഷിത്വം എന്ന ശുശ്രൂഷയായിരുന്നു ആദിമ ക്രൈസ്തവ സഭയുടെ ശുശ്രൂഷകളിൽ വെച്ച് ഏറ്റവും പ്രിയപ്പെട്ടത്. ക്രിസ്തുവിനെ പ്രതി മരിക്കാൻ തയ്യാറായി. കാരണം യേശു ക്രിസ്തു തന്നെ പിലാത്തോസിന്റെ അരമനയിൽ വെച്ച് പറഞ്ഞു, സത്യത്തിന് സാക്ഷ്യം വഹിക്കാനാണ് ഞാൻ വന്നത്, ഭയത്തിന്റെ ആത്മാവല്ല എന്നെ നയിക്കുന്നത്, ധീരതയുടെ ആത്മാവാണ്. കാൽവരി മലയിലെ കുരിശില് തൻ്റെ ചോര കൊണ്ട് മുദ്ര ചെയ്തുകൊണ്ടാണ് സത്യത്തിന് വേണ്ടി കർത്താവായ ഈശോ ധീരമായ രക്തസാക്ഷിത്വം വരിച്ചത്. വിശുദ്ധ പൗലോസ് ശ്ലീഹ ഇപ്രകാരം പഠിപ്പിക്കുന്നുണ്ട്, കർത്താവിൻ്റെ സാക്ഷ്യത്തെ പ്രതി നിങ്ങളാരും ലജ്ജിക്കരുത്. 2 തിമോത്തി 1:8 ഇപ്രകാരം വിശുദ്ധ പൗലോസ് പഠിപ്പിക്കുന്നുണ്ട്, നമ്മുടെ കർത്താവിന് സാക്ഷ്യം നൽകുന്നതിൽ നിങ്ങൾ ലജ്ജിക്കരുത്. അവന്റെ തടവുകാരനായ എന്നെ പ്രതിയും നിങ്ങൾ ലജ്ജിക്കരുത്.
ദൈവത്തിൻ്റെ ശക്തിയിൽ ആശ്രയിച്ച് അവൻ്റെ സുവിശേഷത്തെ പ്രതിയുള്ള അവനിലുള്ള വിശ്വാസത്തെ പ്രതിയുള്ള ക്ലേശങ്ങളെക്കുറിച്ച് നിങ്ങൾ സന്തോഷിക്കുവിൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വെല്ലുവിളികളുടെ ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോവുകയാണ്. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരെ പലവിധത്തിലുള്ള പീഡനങ്ങളിലൂടെ കടത്തിവിടുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. ആദിമ ക്രൈസ്തവ സഭയിൽ നിറഞ്ഞു നിന്ന രക്തസാക്ഷിത്വം ഇതേവരെ അവസാനിച്ചിട്ടില്ല എന്ന് ഈ ഒരു കാലഘട്ടത്തിലെ അനുഭവങ്ങളും നമ്മളെ പഠിപ്പിക്കുകയാണ്. അന്ത്യോക്യയിലെ വിശുദ്ധ ഇഗ്നേഷ്യസ് 110 AD 110 യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നു എന്ന ഒരൊറ്റ കാരണത്താൽ വന്യമൃഗങ്ങൾക്ക് വലിച്ചെറിയപ്പെട്ടവനാണ്. ഇദ്ദേഹത്തിൻ്റെ ആ രക്തസാക്ഷിത്വത്തെ വരിക്കുന്ന ഒരഭിഷേകമുണ്ട്. അദ്ദേഹം പറയുകയാണ്, എന്നെ വേഗം തന്നെ വന്യമൃഗങ്ങൾക്ക് എറിഞ്ഞു കൊടുക്കുക, ഞാൻ ഉടൻ തന്നെ എൻ്റെ കർത്താവിനെ ഞാൻ ദർശിക്കട്ടെ. വത്തിക്കാൻ പ്രമാണരേഖയായ ആദിജന്തസ് നമ്പർ 11 നാം ഇപ്രകാരം വായിക്കുന്നുണ്ട്: എല്ലാ ക്രൈസ്തവർക്കും അവൻ എവിടെ ജീവിച്ചാലും തങ്ങളുടെ ജീവിതം വഴി, തങ്ങളുടെ വാക്കിൻ്റെ സാക്ഷ്യം വഴിയും മാമോദീസയിൽ തങ്ങൾ ധരിച്ച പുതിയ മനുഷ്യനെയും സ്ഥൈര്യലേപനത്തിൽ ആരു വഴിയാണോ നിങ്ങൾ ശക്തി പ്രാപിച്ചത് ആ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയെയും വെളിവാക്കാൻ ഓരോ ക്രിസ്ത്യാനിക്ക് കടമയുണ്ട്. ആദിജന്തസ് പഠിപ്പിക്കുകയാണ്, മാമോദീസയിലൂടെ നമുക്ക് ലഭിച്ച ആ പ്രസാദവരത്തിന്റെ ശക്തിയാൽ നാം ഒരു പുതിയ മനുഷ്യനായി തീർന്നു. ആ പുതിയ മനുഷ്യനെ ലോകത്തിന് കാണിച്ചു കൊടുക്കണം. സ്ഥൈര്യലേപനത്തിലൂടെ നമ്മളിലേക്ക് ഇറങ്ങി വന്ന പരിശുദ്ധാത്മാവിൻ്റെ ശക്തി മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കണം. ഇതിനോരോ ക്രൈസ്തവനും തയ്യാറെടുക്കാനുള്ള വിളിയാണ് രണ്ടാം വത്തിക്കാൻ കൗൺസിലെ പ്രമാണരേഖ നമ്മളെ പഠിപ്പിക്കുന്നത്.
കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം നമ്മളെ ക്ഷണിക്കുന്നത് ഇപ്രകാരം പറഞ്ഞുകൊണ്ടാണ്. 2473 നമ്പറിൽ Catechism of the Catholic Church ഇങ്ങനെ പഠിപ്പിക്കുന്നു: വിശ്വാസത്തിന്റെ സാക്ഷ്യത്തിന് നൽകപ്പെടുന്ന പരമമായ സാക്ഷ്യമാണ് രക്തസാക്ഷിത്വം. നമ്മുടെ വിശ്വാസത്തെ പ്രതി നമുക്ക് പല വിധത്തിലുള്ള സാക്ഷ്യങ്ങൾ കൊടുക്കാൻ സാധിക്കും. നമുക്ക് നന്മ ചെയ്യാൻ സാധിക്കും, കരുണ കാണിക്കാൻ സാധിക്കും, നല്ലത് പറയാൻ സാധിക്കും, നമുക്ക് തോറ്റുകൊടുക്കാൻ സാധിക്കും. എന്നാൽ ഇതിനേക്കാളൊക്കെ വലുതാണ് വിശ്വാസത്തെ പ്രതി രക്തം ചിന്തുന്നതെന്ന് Catechism of the Catholic Church നമ്മെ പഠിപ്പിക്കുകയാണ്. മരണം വരിച്ചു പോലും സാക്ഷ്യം വഹിക്കാൻ തയ്യാറാണെന്നാണ് അതിൻ്റെ അർത്ഥം. കാരണം മരിക്കുകയും ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്ത ക്രിസ്തുവാണ് നമ്മുടെ മാതൃക. മരിക്കുകയും മരണത്തെ തോൽപ്പിച്ച് ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്ത ക്രിസ്തുവാണ് ഓരോ രക്തസാക്ഷിയുടെ മുൻപിലെ പ്രതീക്ഷയും പ്രത്യാശയും. തൻ്റെ കൂട്ടുകാരെയും തന്നെ സ്നേഹിക്കുന്നവരെയും കണ്ട് അന്ത്യോക്യയിലെ വിശുദ്ധ ഇഗ്നേഷ്യസ് പറഞ്ഞു, ദയവായിട്ട് ആ നീചന്മാര് എന്നെ വന്യമൃഗങ്ങൾക്ക് എറിഞ്ഞു കൊടുക്കുമ്പോൾ നിങ്ങൾ അതിന് അനുവദിക്കുക, നിങ്ങളത് തടയരുത്. ഞാൻ എത്രയും വേഗം ആ പുണ്യമായ രക്തസാക്ഷിത്വം വരിച്ചു കൊള്ളട്ടെ എന്ന് അന്ത്യോക്യയിലെ വിശുദ്ധ ഇഗ്നേഷ്യസ് യേശുക്രിസ്തുവിനോടുള്ള സ്നേഹത്താൽ വന്യമൃഗങ്ങളുടെ മുൻപിലേക്ക് നടന്നെടുക്കുന്ന ആ ഒരു ദിവ്യമായ രഹസ്യം ഈ ലോകത്തിൻ്റെ കണ്ണുകൾ കൊണ്ട് നോക്കിയാൽ അതിൻ്റെ അർത്ഥം നമുക്ക് മനസ്സിലാകില്ല. എന്നാൽ ദൈവത്തിൻ്റെ കണ്ണുകൾ കൊണ്ട് നോക്കുമ്പോൾ ഓരോ രക്തസാക്ഷിയുടെയും ഓരോ തുള്ളി രക്തവും അനേകം ആത്മാക്കളെ വീണ്ടെടുത്തു എന്ന് പഠിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിന് വേണ്ടി മരിച്ചവരുടെ ആ രേഖകള് വളരെ പുണ്യമായിട്ടാണ് വത്തിക്കാൻ സൂക്ഷിക്കുന്നത്.
രക്തത്തിൽ എഴുതപ്പെട്ട സത്യത്തിൻ്റെ രേഖകളെന്നാണ് വത്തിക്കാൻ ആ ഒരു രേഖകൾക്ക് കൊടുത്തിരിക്കുന്ന പേര്. അത്രമാത്രം പ്രാധാന്യമാണ് കത്തോലിക്കാ സഭ രക്തസാക്ഷികൾക്ക് കൊടുക്കുന്നത്. ആദിമ ക്രൈസ്തവ സഭ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മറ്റെല്ലാറ്റിനേക്കാൾ പ്രാധാന്യം കൊടുത്തത് രക്തസാക്ഷിത്വത്തിനാണെന്ന് വിശുദ്ധ അന്ത്യോക്യയിലെ ഇഗ്നേഷ്യസിന്റെ വാക്കുകൾ ഒരിക്കൽ കൂടെ നമുക്ക് അനുസ്മരിച്ചുകൊണ്ട് നമുക്ക് ധ്യാനിക്കാൻ സാധിക്കും. അദ്ദേഹം എഴുതിയിരിക്കുകയാണ്, ലോകത്തിന്റെ അതിർത്തികളോ ഈ യുഗത്തിലെ രാജ്യത്വങ്ങളോ കൊണ്ട് എനിക്കൊരു പ്രയോജനവുമില്ല. അതായത് എൻ്റെ അതിർത്തികൾ ഇങ്ങനെ നീട്ടുന്നത് കൊണ്ടോ, അതായത് നമ്മുടെ പറമ്പുകൾ വർദ്ധിക്കുന്നത് കൊണ്ടോ, അധികാരം കൊണ്ടോ, പൊന്നുകൊണ്ടോ, പണം കൊണ്ടോ എനിക്ക് യാതൊരു നേട്ടവുമില്ല. ലോകത്തിന്റെ സകല സീമകളുടെ മേൽ ഭരണം നടത്തുന്നതിനേക്കാൾ എനിക്ക് നല്ലത് യേശുക്രിസ്തുവിൽ മരിക്കുകയാണ്. ഒരു ആദിമ ക്രൈസ്തവ സഭയിലെ പുണ്യവാനായ അന്ത്യോക്യയിലെ വിശുദ്ധ ഇഗ്നേഷ്യസ് പഠിപ്പിക്കുകയാണ്, ഈ ലോകത്തിലെ മുഴുവൻ അധികാര സീമകളേക്കാൾ എനിക്ക് ഏറ്റവും വലുത് യേശുക്രിസ്തുവിനെ പ്രതി മരിക്കുകയാണ്. കാരണം അന്നത്തെ പ്രമാണികള് ഇഗ്നേഷ്യസിനോട് പറഞ്ഞു, നീ യേശുക്രിസ്തുവിനെ ഉപേക്ഷിച്ചാല് നിനക്ക് ഈ ലോകത്തിലെ എല്ലാ അധികാരങ്ങളും നൽകും, നിനക്ക് സ്വത്തും എല്ലാ കാര്യങ്ങളും നിന്റെ കാര്യങ്ങളെല്ലാം ഞങ്ങൾ നോക്കിക്കൊള്ളാം. അപ്പോഴാണ് ഇഗ്നേഷ്യസ് പറഞ്ഞത്, അതിനേക്കാൾ ഭേദം യേശുക്രിസ്തുവിനെ പ്രതി ഞാൻ മരിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നീതിക്ക് വേണ്ടി, സത്യത്തിന് വേണ്ടി, വിശ്വാസത്തിന് വേണ്ടി ക്രിസ്തുവിനെ പ്രതി രക്തസാക്ഷിത്വം വരിക്കാനുള്ള പ്രേരണ പഴയ നിയമത്തിലും നമുക്ക് കാണാൻ സാധിക്കും. 2 മക്കബായര് 7-ാമത്തെ അധ്യായം, ഒരമ്മയും 7 മക്കളും തങ്ങൾ വിശ്വസിച്ച കാര്യത്തിന് വേണ്ടി പീഡകളേൽക്കാനും കൊല്ലപ്പെടാനും മടി കാണിക്കാത്തവര്. യഹൂദ നിയമമനുസരിച്ച് പന്നികളുടെ മാംസം ഭക്ഷിക്കുന്നത് നിഷിദ്ധമായിരുന്ന ആ കാലഘട്ടത്തില് വിജാതീയര് ഈ അമ്മയോടും മക്കളോടും പറഞ്ഞു പന്നിമാംസം ഭക്ഷിക്കാൻ. അവരുടെ വക്താവ് ഇപ്രകാരം പറഞ്ഞു, പിതാക്കന്മാരുടെ നിയമം ലംഘിക്കുന്നതിനേക്കാൾ ഞങ്ങൾ മരിക്കാൻ തയ്യാറാണ്. ഇത് കേട്ട് രാജാവ് കോപാക്രാന്തനായി. ആ വക്താവിനെ, മക്കാബായരുടെ അവരുടെ വക്താവിനെ അവൻ്റെ കൈകളും കാലുകളും ഛേദിച്ച്, അവൻ്റെ നാവ് ഛേദിച്ച്, അവൻ്റെ തലയിലെ ചർമ്മം ഉരിഞ്ഞെടുത്ത്, എന്നിട്ടും അവൻ താൻ പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്നെന്ന് കണ്ടപ്പോൾ വറച്ചട്ടിയിലിട്ട് അവൻ്റെ സഹോദരങ്ങളും അമ്മയും കാണുന്ന അവരുടെ കൺമുൻപിൽ വെച്ച് വറച്ചട്ടിയിലിട്ട് അവനെ വറുത്തു. അവിടെ കരിഞ്ഞ പുക ഉയരുന്നത് കണ്ട് ആ അമ്മ ബാക്കി മക്കളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു, മക്കളെ, നിങ്ങൾ എങ്ങനെ എൻ്റെ ഉദരത്തിലുണ്ടായി എന്നെനിക്കറിയില്ല. നിങ്ങൾക്ക് ജീവനും ശ്വാസവും നൽകിയത് ഞാനല്ല, നിങ്ങളുടെ അവയവം വാർത്തെടുത്തത് ഞാനല്ല. എന്നാൽ ഇല്ലായ്മയിൽ നിന്നെല്ലാം ഉണ്ടാക്കിയ ദൈവമാണ് നിങ്ങൾക്ക് ജീവനും നിങ്ങൾക്ക് അവയവങ്ങളും നിങ്ങൾക്കെല്ലാം നൽകിയത്. ആ ദൈവത്തെ ഉപേക്ഷിക്കുന്നതിനേക്കാൾ നിങ്ങൾ മരിക്കാനും തയ്യാറാകണം. അങ്ങനെ ആ അമ്മയുടെ മക്കള് ഓരോരുത്തരായിട്ട് കൊല്ലപ്പെടുകയാണ്. അവസാനത്തെ മകനെ കാണിച്ചുകൊണ്ട് മക്കബേയരുടെ പുസ്തകത്തിൽ രാജാവ് പറയുന്നുണ്ട്, ഇവനെയെങ്കിലും നിനക്ക് രക്ഷിക്കണമെന്നുണ്ടെങ്കിൽ നീ സത്യദൈവത്തെ ഉപേക്ഷിച്ച് നീ ഞങ്ങളുടെ ദൈവത്തെ ആരാധിക്കുക. തൻ്റെ അവസാനത്തെ ഏറ്റവും ഇളയ കുഞ്ഞിനെ പോലും ദൈവത്തെ പ്രതി മരിക്കാൻ വിട്ടുകൊടുക്കുക. അമ്മ പറഞ്ഞു, മകനെ, ഞാൻ യാചിക്കുന്നു, ആകാശവും ഭൂമിയെ നോക്കുക, അവയിലുള്ളവയെല്ലാം കാണുക, അവയെല്ലാം സൃഷ്ടിച്ചത് ദൈവമാണ്, ഞാനല്ല. ആയതിനാൽ ആ ദൈവത്തെ പ്രതി നീ മരിക്കാൻ തയ്യാറാകണം. പ്രിയപ്പെട്ടവരെ, മക്കബായരുടെ പുസ്തകത്തില് ആ അമ്മയുടെയും 7 മക്കളുടെയും ധീരമായ രക്തസാക്ഷിത്വം അവരുടെ വിശ്വാസത്തെ ത്യജിക്കാതിരിക്കാൻ വേണ്ടിയാണ്. അവര് തങ്ങളുടെ ഹൃദയത്തിൽ കരുതിയ ദൈവത്തെയും അവരുടെ വിശ്വാസ പ്രമാണങ്ങളെയും ഒന്നിനു വേണ്ടിയും സ്വന്തം ജീവന് വേണ്ടിയും അവർ ഉപേക്ഷിക്കാൻ തയ്യാറായില്ല.
വിശുദ്ധ മത്തായി 16-ാം അധ്യായം 25-ാമത്തെ വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നുണ്ട്: ആരെങ്കിലും എനിക്ക് വേണ്ടി സ്വജീവൻ നഷ്ടപ്പെടുത്തിയാൽ അവനത് കണ്ടെത്തും. യേശുക്രിസ്തുവിനെ പ്രതി, വിശ്വാസത്തെ പ്രതി നിങ്ങളിൽ ആരെങ്കിലും സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്തിയാൽ അതവൻ കണ്ടെത്തും, അതവൻ നേടിയെടുക്കും എന്നുള്ള യേശുവിൻ്റെ വചനമാണ് ഈ ആധുനിക യുഗത്തിലും നമുക്ക് പ്രത്യാശയും പ്രതീക്ഷയും നൽകുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരുപാട് വെല്ലുവിളികളുടെ കാലഘട്ടം, കുടുംബ തകർച്ചകളുടെ കാലഘട്ടം, ദൈവമില്ല എന്ന് പറയുന്നവരുടെ കാലഘട്ടം, സഭയ്ക്കെതിരെ സംസാരിക്കുന്നവരുടെ ഒരു കാലഘട്ടം, നമ്മളെ സ്വാധീനിക്കാനായിട്ട് പല വിധത്തിലുള്ള കാര്യങ്ങൾ വരും. എന്നാൽ നാം ഓർക്കണം, കത്തോലിക്കാ സഭ പണിതുയർത്തപ്പെട്ടത് ആധുനിക ലോകത്തിലെ സുഖങ്ങളോ വിമർശകരോ അല്ല. ആ വിശ്വാസത്തിന് വേണ്ടി ഇന്നും പല സ്ഥലങ്ങളിൽ മരിക്കാൻ തയ്യാറാകുന്ന അനേക രക്തസാക്ഷികളാണ്. സഭയ്ക്ക് ചുറ്റുമുള്ള വിമർശനങ്ങളുടെ കുറ്റങ്ങൾ പറയുമ്പോഴോ നാം ആരും തളരരുത്. കാരണം ഇത് പണിതുയർത്തിയപ്പെട്ടത് യേശുക്രിസ്തുവിൻ്റെ തിരുരക്തത്താലാണ്. ഇത് പണിതുയർത്തപ്പെട്ടത് ലക്ഷക്കണക്കിന് ലക്ഷക്കണക്കിന് ധീരരായ രക്തസാക്ഷികളുടെ ജീവന്റെ മേലാണ്. ആയതിനാൽ നിസാര കാര്യങ്ങളുടെ പേരിലും മറ്റ് ശത്രുക്കള് പല വിധത്തിൽ സഭയെ ആക്രമിക്കുമ്പോഴും ഒരു കാരണവശാലും പതറിപ്പോകരുത്. യേശുക്രിസ്തുവിനെ മുറുകെ പിടിക്കുക, അവന്റെ കുരിശിനെ മുറുകെ പിടിക്കുക. മാമോദീസയിലൂടെ നമുക്ക് ലഭിച്ച പ്രസാദവരത്തിന്റെ ശക്തി, ആ പ്രസാദവരമാണ് നമ്മളെ പഴയ മനുഷ്യനെ മാറ്റി പുതിയ മനുഷ്യനെ ആക്കിയത്. ഇത് ലോകത്തിന്റെ മുൻപിൽ കാണിച്ചു കൊടുക്കണം. നമ്മുടെ കണ്ണുകളിലെ തിളക്കവും മുഖത്തിന്റെ ചൈതന്യവും മേക്കപ്പിടുന്നതാകരുത്. അത് നമുക്ക് ലഭിച്ച മാമോദീസയുടെ കൃപകളാകണം, അതിലൂടെ ലഭിച്ച വരങ്ങളാകണം, അതിലൂടെ ലഭിച്ച അഭിഷേകമാകണം. സ്ഥൈര്യലേപനത്തിലൂടെ നമുക്ക് ലഭിച്ച പരിശുദ്ധാത്മാവ്, നമ്മളുടെ ധ്യാന കേന്ദ്രങ്ങളിലും കുർബാനകളിലും കൂദാശകളിലും പങ്കെടുക്കുമ്പോൾ സ്ഥൈര്യലേപനത്തിലും മാമോദീസയിലും നമുക്ക് ലഭിച്ച ആ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി പലപ്പോഴും ഒരിക്കൽ കൂടെ നമ്മളുടെ കിട്ടുന്ന അഭിഷേകത്തിലൂടെ വീണ്ടും ശക്തി പ്രാപിക്കുമ്പോൾ, പ്രിയപ്പെട്ടവരെ, ഈ ലോകത്തിൻ്റെ മുൻപിൽ നല്ല ജീവിതം കാണിച്ച്, വിശ്വാസ ജീവിതം കാണിച്ച് സാക്ഷ്യം വഹിക്കാനുള്ള വലിയ വിളിയാണ് നമ്മുടെ മുൻപിൽ ലഭിച്ചിരിക്കുന്നത്. ആ വിളിയെക്കുറിച്ച് നമുക്ക് ധ്യാനിക്കാം. അനേക ധീരരായ രക്തസാക്ഷികളെ ഓർത്ത് നമുക്ക് അഭിമാനിക്കാം. നിസാരമായ വിശ്വാസമല്ല തലമുറ തലമുറ തലമുറയായി കൈമാറപ്പെട്ട് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അനേകം പേരുടെ സത്യത്തിനു വേണ്ടിയുള്ള ജീവൻ സമർപ്പിച്ചതിൽ പണിതുയർത്തപ്പെട്ട സഭയാണ്. ആ സഭയിൽ അംഗമാണ് എന്നതിൽ അഭിമാനിച്ചുകൊണ്ട് നമുക്ക് ജീവിക്കാം. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ലൂക്കായുടെ സുവിശേഷം 12-ാം അധ്യായം 8-ാം വാക്യത്തിൽ, എന്നെ ഏറ്റുപറയുന്നവനെ, മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റുപറയുന്നവനെ ഞാനും എൻ്റെ പിതാവായ ദൈവത്തിൻ്റെ മുൻപിൽ ഏറ്റുപറയും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.